ഈ കഥയിൽ എന്താ മനസ്സിലായതെന്ന് ഞാൻ പറയട്ടെ.
ആ ശരി, പറയൂ, കേക്കട്ടെ.
ആരംഭശൂരത്വം മാത്രം പോരാ, പഠനത്തിലായാലും മറ്റെന്തു കാര്യത്തിലായാലും അത് അവസാനം വരെ നിലനിർത്തണം.
ആ, ഇനി നമുക്ക് അത്യാഗ്രഹികൾക്കുള്ള പ്രതിഫലത്തെക്കുറിച്ചുള്ളൊരു കഥ കേൾക്കാം. മക്കള് ശ്രദ്ധിച്ചു കേൾക്കണം കേട്ടോ. ഒരിടത്ത് ഏറെ പ്രത്യേകതയുള്ള ഒരു സന്യാസി ജീവിച്ചിരുന്നു. ഒരിക്കൽ, എങ്ങോട്ടാണ് നിങ്ങൾ നടന്നു പോകുന്നത്? നിങ്ങളുടെ കുതിരയ്ക്കെന്തു പറ്റി? ഞാനൊരു അപകടത്തിൽപ്പെട്ടു. എന്റെ കുതിരയെ ചെന്നായ്ക്കൾ തിന്നു. വാല് മാത്രമാണ് അവശേഷിച്ചത്. ആ വാൽ എനിക്ക് തരൂ. നിങ്ങൾ കുറച്ചു സമയം എന്നെയും കാത്തിരിക്കൂ. ഞാൻ എന്റെ കുതിരയെ മേയാൻ വിട്ടിരുന്നു. പക്ഷേ അതാ മാളത്തിലേക്ക് വഴിതെറ്റിപ്പോയി. അല്ല, ഏതു തരം കുതിരയാണ് നിങ്ങളുടേത്? അതിവേഗം ഓടുമോ? ഒരു ദിവസം ഏഴു തവണ തന്നെ ഭൂമിക്ക് ചുറ്റും വലം വെപ്പിക്കും. അതിന്റെ കുഞ്ചിരോമം ഹിമമഞ്ഞുപോലെ തോന്നിപ്പിക്കും. എന്റെ മേച്ചിൽ സ്ഥലത്ത് നിങ്ങളുടെ കുതിരയെ മേയ്ക്കാൻ ആര് പറഞ്ഞു? കടന്നു പോകുവിടെന്ന്. ആ, എന്റെ കാലുകൾ വേദനിക്കുന്നു, എനിക്ക് നടക്കാൻ കഴിയുന്നില്ല. അതിനു വഴിയുണ്ട്. വാൽ ഞാൻ പിടിച്ചോളാം. നിങ്ങൾ എന്റെ കുതിരയുടെ പുറത്ത് കയറി പോയിക്കോളൂ. ഇനി മേലാൽ നിങ്ങളെ എന്റെ വീടിന്റെ പരിസരത്ത് കണ്ടുപോകരുത്. ഇതാ ഈ കുതിര താങ്കളുടെ നഷ്ടപ്പെട്ടു പോയ കുതിരയേക്കാൾ ഒട്ടും പിന്നിലല്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. വളരെ നന്ദിയുണ്ട്. നിങ്ങൾക്ക് വളരെ എളുപ്പം ജനങ്ങളെ വിഡ്ഢിയാക്കാൻ കഴിയുമെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ടല്ലോ. എന്നാൽ ബുദ്ധിമാനായ ഒരാളെ നിങ്ങൾക്കൊരിക്കലും വിഡ്ഢിയാക്കാൻ കഴിയില്ല. ഈ എന്നെ പറ്റിക്കാൻ കഴിയുമോ എന്ന് നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ. എനിക്ക് നിങ്ങളെ പറ്റിക്കാൻ കഴിയില്ല. ആകാശത്തിൽ മഴക്കാറുണ്ടല്ലോ. ഇടിയും മഴയും ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. <laughs> നിങ്ങളെ വിഡ്ഢിയാക്കുന്നതിൽ ഞാൻ വിജയിച്ചിരിക്കുന്നു. കൂട്ടുകാരെ, എത്ര ഉന്നതനായാലും അമളി പറ്റാതിരിക്കില്ല. വലിയ ബുദ്ധിമാനാണെന്ന് വിചാരിച്ചു നടക്കുന്ന ആളുകളെ പറ്റിക്കാൻ വളരെ എളുപ്പമാണെന്നാണ് സന്യാസി ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് കേട്ടോ. ആ, അതുപോലെ തന്നെ വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് അനുസരണാശീലം. അനുസരണശീലമില്ലാത്തവർ പലതരത്തിലുള്ള അബദ്ധങ്ങളിൽപ്പെട്ട് വലയാറുണ്ട്.